വേനൽ ചൂടിന് കുളിര് പകർന്നൊരു മഴ ആർത്തലച്ചു പെയ്യുന്ന രാവിൽ സ്വപ്നയുടെ ഒപ്പം ചിലവിടുമ്പോഴും ഹേമന്തിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അഴിച്ചിട്ട മുടി വാരിയൊതുക്കി സ്വപ്ന അവനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവന്റെ താടി കൈകൾ കൊണ്ട് മെല്ലെ ഉയർത്തി കുറ്റി രോമങ്ങൾ നിറഞ്ഞ കവിളിൽ വിരലോടിച്ച് അവൾ കൊഞ്ചി ചോദിച്ചു, എന്തുപറ്റി ഹേമന്ത് ആകെപ്പാടെ ഒരു മൂഡ് ഓഫ്? നാളെ അവൾ വരും, ഒരു മാസത്തെ അവധിക്ക്. ഓ നാശം, ഇനിയിപ്പോ ആന എഴുന്നള്ളിച്ച് നടക്കുന്ന പോലെ പാപ്പാന്റെ ഡ്യൂട്ടി ആയിരിക്കുമല്ലോ ഹേമന്തിന്. അപ്പോൾ ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ കാണണമെങ്കിൽ ഒരു മാസം കഴിയണം. അവളെ പേടിയാണല്ലോ ഹേമന്തിന്. പേടിയൊന്നുമില്ല, പിന്നെ ഓർക്കുമ്പോൾ ഒരു കുറ്റബോധം തോന്നും. എന്തിന്? ബിസിനസ് മോശമായതുകൊണ്ട് എനിക്കും എല്ലാവർക്കും വേണ്ടിയാണല്ലോ അവൾ മക്കളെ പോലും പിരിഞ്ഞ് അന്യദേശത്ത് ജോലിക്ക് പോയത്. അവൾ കഷ്ടപ്പെടുമ്പോൾ ഞാനിവിടെ നിനക്കൊപ്പം. അയ്യേ, എത്ര തൊട്ടാവാടി ആവാതെ പൊന്നെ. നീ എന്താ വിചാരിച്ചിരിക്കുന്നേ, അവൾ അവിടെ നിന്നെ ഓർത്ത് കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞു തീർക്കുകയാണെന്നോ? കഷ്ടം, അവൾക്കവിടെ നിന്നെ പോലെ 10 പേരെങ്കിലും കാണും. ഇല്ലെങ്കിലിപ്പോ ആരുടെ ആവശ്യമില്ലല്ലോ. സെക്സ് ടോയ്സ് വരെ സുലഭമായിട്ടുള്ളപ്പോ അവൾ അവിടെ ജീവിതം ആഘോഷിക്കുകയായിരിക്കും മണ്ടൂസേ. ഏയ്, എനിക്ക് തോന്നുന്നില്ല ഹേമന്ത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നല്ലൊരു രാത്രി മറ്റവളെ ഓർത്ത് വെളുപ്പിക്കാൻ എനിക്ക് സൗകര്യമില്ല. അതിയാനില്ലാത്ത ദിവസം നോക്കി വിളിച്ചു വരുത്തുന്നത് നിന്റെ അവളുടെ കഥ കേട്ടോണ്ടിരിക്കാനല്ല. നിനക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ വേഗം പോക്കോ, ഞാൻ ഉറങ്ങാൻ പോവാ. ഏയ് സോറിടാ, ഞാൻ ചുമ്മാ ഓർത്തപ്പോ പറഞ്ഞു പോയതാണ്. കർട്ടൻ വലിച്ചിട്ട് നൈറ്റ് ഡ്രസ് അഴിച്ച് സ്വപ്ന അവനിലേക്ക് ചായുമ്പോൾ ഹേമന്ത് ഓർത്തു, ഒരിക്കലും രമ്യയ്ക്ക് തന്നെ ഇതുപോലെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിരാവിലെ തലയണക്കിടക്കയിൽ വെച്ച മൊബൈലിൽ അലാറം വെച്ച് എഴുന്നേറ്റ ഹേമന്തിന്റെ നേരെ ഈർഷ്യയോടെ സ്വപ്ന തിരിഞ്ഞു. ഈ തണുപ്പത്ത് എങ്ങോട്ടാണ് ഹേമന്ത്? ഒരു വട്ടം കൂടി വാ, നമുക്ക് ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം കാത്തിരിക്കണം? അവൾ കൂടുതൽ വശ്യത്തോടെ പുതപ്പ് മാറ്റി തന്റെ ദേഹത്തേക്ക് അവനെ വലിച്ചു. എന്റെ സ്വപ്ന, നിനക്ക് ഇതിലൊരു മടിയുമില്ലല്ലേ? പക്ഷെ എനിക്കിപ്പോ പോയേ പറ്റൂ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ അവൾ വരും. നീയാണോ കെട്ടിലമ്മയെ കൊണ്ടുവരാൻ പോകുന്നത്? പിന്നെ എനിക്ക് നേരമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഡ്രൈവറെ കൂട്ടി വണ്ടി പോയിട്ടുണ്ട്. അത് നന്നായി. അപ്പോൾ ശരി മോളെ, പിന്നെ കാണാമെന്ന് പറഞ്ഞ് സ്വപ്നയുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൻ വേഗത്തിൽ റൂമിട്ടിറങ്ങി. വരില്ല എന്ന് പറഞ്ഞിട്ടും രമ്യ വെറുതെ ഹേമന്തിനെ കാത്തിരുന്നു. പക്ഷെ അടുത്ത വീട്ടിലെ സുനിൽ ചേട്ടൻ വീട്ടിലെ വണ്ടിയിൽ നിന്നും ഇറങ്ങി കാത്തു നിൽക്കുന്ന കണ്ടപ്പോൾ എല്ലാ പ്രതീക്ഷയും തകർന്നു. 2 കൊല്ലം കൂടി നാട്ടിൽ വരുവാണ്. മനസ്സും മിഴിയും ചേട്ടനെയും മക്കളെയും കാണാൻ കൊതിക്കുന്നു. പക്ഷെ ചേട്ടൻ വന്നില്ല. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ തുടച്ച് കാറിൽ കയറിയിരുന്നെങ്കിലും ആ യാത്രയിലുടനീളം അറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി.
സുനിൽ ചേട്ടൻ കേൾക്കാതിരിക്കാൻ തൂവാല കൊണ്ട് മുഖം മറിച്ച് തലവേദന എന്ന് പറഞ്ഞ് ബാക്ക് സീറ്റിൽ ചാരിക്കിടന്നു. കാത്തുനിന്ന മക്കളെ പുണർന്നും ഉമ്മ വച്ചും പോയ സന്തോഷം തിരിച്ചു പിടിച്ചു. അമ്മയോടും അച്ഛനോടും വിശേഷമൊക്കെ പറഞ്ഞ് ഫ്രഷായി അമ്മയ്ക്കൊപ്പം ഉച്ചഭക്ഷണമുണ്ടാക്കി കാത്തിരുന്നു ഹേമന്ത് ചേട്ടനായി. 3 മണിയായിട്ടും ആളെ കണ്ടില്ല. പലവട്ടം അങ്ങോട്ട് വിളിച്ചിട്ടും കോൾ എടുത്തില്ല. ഇതിപ്പോ നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഭർത്താവാണ് വിദേശവാസം കഴിഞ്ഞു വന്നിരുന്നെങ്കിൽ പോയ അന്ന് തൊട്ട് ഓരോ ദിവസവും എണ്ണി എണ്ണി ഭാര്യ കാത്തിരിക്കും. നാട്ടിൽ അയാൾ വരുമ്പോൾ എന്താവും? അവളുടെ ഹൃദയം സന്തോഷത്താൽ പെരുമ്പറ കൊട്ടും. ഒരു നിമിഷമെങ്കിൽ അത്രയും നേരത്തെ അടുത്ത് താൻ കൊതിക്കും. ഇതൊക്കെ പെണ്ണിന് മാത്രമുള്ള വികാരങ്ങളാണോ ഈശ്വര? വല്ലാത്തൊരു നിരാശയോടെ അവൾ റൂമിലെത്തിക്കിടന്നു. അപ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ തലവേദനയെ വില്ലനാക്കി. രാത്രി ഏറെ വൈകി ഹേമന്ത് വന്നു. ഒട്ടും മുഷിച്ചിൽ കാണിക്കാതെ അവന് വാതിൽ തുറന്നു കൊടുത്തവൾ. ഒന്നോ രണ്ടോ കുശലാന്വേഷണം. ഊണ് കഴിഞ്ഞ് ഹേമന്ത് കിടക്കാനായി റൂമിലേക്ക് പോയി. പാത്രമൊക്കെ എടുത്തു വെച്ച് റൂമിലെത്തുമ്പോൾ ഉറക്കത്തിലേക്ക് പോകുന്ന പോലെ ഹേമന്ത് അഭിനയിച്ചു തുടങ്ങിയിരുന്നു. ആദ്യം ഓർത്തു ശല്യപ്പെടുത്തേണ്ട എന്ന്, പിന്നെ തോന്നി സംസാരിച്ചേ പറ്റൂ എന്ന്. ഹേമന്ത്, അവൾ പലതവണ വിളിച്ചപ്പോൾ ഹേമന്ത് വിളി കേട്ടു. എന്താ രമ്യ, ഭയങ്കര ക്ഷീണം, നമുക്ക് നാളെ സംസാരിക്കാം. അധികമൊന്നും സംസാരിക്കാനില്ല ഹേമന്ത്. ഇന്നലെ ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു. നിങ്ങളുടെ ഫോൺ നിങ്ങളറിയാതെ ഓണായി. ഞാൻ വിളിച്ചത് രാത്രിയിലാണ്, വരുന്ന കാര്യം ഒന്നുകൂടി പറയാൻ. അത്രയും കേട്ടപ്പോൾ ഹേമന്തിന്റെ ഉറക്കം പമ്പ കിടന്നു. അയാൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അത് രമ്യ, ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു. അതേ കൂട്ടുകാരൻ്റെ വീട്ടിൽ പക്ഷെ കൂടെ ഉണ്ടായിരുന്നത് കൂട്ടുകാരൻ്റെ ഭാര്യയാണ് സ്വപ്ന. നിങ്ങൾക്ക് ഇന്നലെ കുളിര് പെയ്തിറങ്ങിയ രാത്രിയും എനിക്ക് കണ്ണീരിൽ കുതിർന്ന മണിക്കൂറുകളുമായിരുന്നു. പരാതിയില്ല, പക്ഷെ ഒരു കാര്യം ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. സ്വപ്ന പറഞ്ഞ പോലെ 10 പുരുഷന്മാർ എനിക്കില്ല, എനിക്കൊരച്ഛനേ ഉള്ളൂ. എൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ വളർന്ന സംസ്കാരം. പിന്നെ നിങ്ങളുടെ കടങ്ങൾ, സ്വപ്നങ്ങൾ, ഇതിലൊക്കെ ഓടി നടന്നപ്പോൾ വേറെയുള്ള മോഹങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും ഉണ്ടായില്ല. മക്കൾ, ഭർത്താവ്, വീട്, ഇതൊക്കെ ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ സെക്സ് ടോയ്സ് തേടി പോകാനുള്ള അത്ര വലുതായ വികാരമൊന്നും എൻ്റെ ശരീരത്തിനില്ലായിരുന്നു. എപ്പോഴൊക്കെയോ നിങ്ങളുമായുള്ള ചില സ്വകാര്യതകൾ ആഗ്രഹിച്ചപ്പോഴൊക്കെ നിങ്ങളുടെ തല നെഞ്ചോട് ചേർത്ത് ഫോട്ടോയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖത്തിലും വലുതായി മറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഞാനെന്നല്ല, ജോലിക്കായി അന്യനാടുകളിൽ പണിയെടുക്കുന്ന ഭൂരിപക്ഷവും ചോരയും നീരും വറ്റി നാട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അതെത്ര നല്ല പ്രായമായാലും അതൊന്നും ഭർത്താവ് കൂടെ ഉള്ളപ്പോൾ പോലും ഒരു രാത്രിക്ക് വേണ്ടി കൂട്ടുകാരന് മുൻപിൽ തുണിയെറിയുന്ന സ്വപ്നെ പോലുള്ളവർക്ക് മനസ്സിലാവില്ല. ആദ്യം ഓർത്തത് ഒന്നും അറിഞ്ഞതായി നടിക്കണ്ട എന്നാണ്. പിന്നെ ഓർത്തു സ്വപ്നയെ നേരിട്ട് കണ്ട് ചീത്ത വിളിക്കണമെന്ന്. കുറച്ചുകൂടെ ശാന്തമായി ചിന്തിച്ചപ്പോൾ മനസ്സിലായി സംസാരിക്കേണ്ടത് നിങ്ങളോട് മാത്രമാണെന്ന്. ഇനി ഹേമന്തിന് സമാധാനമായി ഉറങ്ങാം. കട്ടിലിൽ തലകുനിച്ചിരിക്കുന്ന ഹേമന്ത് മുഖമുയർത്തി.
രമ്യ, എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്. അത്രയൊന്നുമില്ല. ഒരു വട്ടം എനിക്കൊരു അബദ്ധം പറ്റി. വേണ്ട ഹേമന്ത്, ഞാൻ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളായിട്ട് എപ്പോ അതിന് മുൻകൈ എടുക്കുന്നോ അന്ന് നിയമത്തിന്റെ വഴിക്ക് നേരിടും. കാരണം അതുവരെയെങ്കിലും എൻ്റെ മക്കൾക്ക് കുടുംബത്തിന്റെ സുരക്ഷ കിട്ടട്ടെ. പിന്നെ ഞാനുണ്ടാക്കിയ 10 ലക്ഷം രൂപ അത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. പുതുതായി നമുക്കൊരു ബിസിനസ് എൻ്റെ അധ്വാനം കൊണ്ട് തുടങ്ങണ്ട. ഇനി ഞാൻ ജോലിക്ക് പോകുന്നില്ല. സർക്കാർ തരുന്ന റേഷനരിയും ഒരു മുളകുമടച്ചാൽ എനിക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം. പിന്നെ ഇല്ലാത്ത കാരണമുണ്ടാക്കി വീട്ടുകാരുടെ മുമ്പിൽ എന്നെ കുറ്റക്കാരിയാകാൻ ശ്രമിക്കേണ്ട. ഇന്നലെ റെക്കോർഡ് ചെയ്ത സംഭാഷണം മൊത്തം എൻ്റെ കയ്യിൽ ഭദ്രമാണ്. എൻ്റെ കയ്യിൽ മാത്രമല്ല, എനിക്കും നിങ്ങൾക്കും വേണ്ടപ്പെട്ട ഈ കുടുംബത്തിലെ മുതിർന്ന ഒരാളുടെ കയ്യിലും. തിരിച്ചൊന്നും പറയാനില്ലാതെ ഹേമന്ത് കുഴങ്ങുമ്പോൾ അവൾ ആ റൂം വിട്ടിറങ്ങി. അടുക്കളയിൽ ചെന്ന് ചോറ് വിളമ്പി ചിക്കൻ വറുത്തതും രസവും പയറും മെഴുക്കുപുരട്ടിയും കണ്ണിമാങ്ങ അച്ചാറും കൂട്ടി വയറു നിറയെ കഴിച്ചു. ഇന്നലെ തൊട്ടുള്ള പട്ടിണിയാണ്. ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങുന്നില്ലായിരുന്നു. ഇന്നും ഇപ്പോഴാണ് കഴിക്കുന്നത്. കഴിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞ് അമ്മയെ പറ്റിച്ച് ഒരു നാരങ്ങ വെള്ളത്തിൽ പകല് മുഴുവൻ നിന്നു. ആ പരവേശമെല്ലാം അടങ്ങി മൊത്തം കഴിച്ചു. ഇപ്പോൾ മനസ്സ് ശാന്തമാണ്. എല്ലാം കൈവിട്ടു പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ശൂന്യത. ഇനി ഒന്നിൽ നിന്നും തുടങ്ങണം. അവൾക്ക് ഹേമന്തിനെ പേടിയില്ലായിരുന്നു. പ്രതികാരം ചെയ്യാനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല എന്നത് അവൾക്ക് കരുത്തായി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വപ്ന വേറൊരുത്തൻ്റെ കൂടെ പോയെന്ന വാർത്ത ഒരു രാത്രിയിൽ ഉറങ്ങാനായി പോയപ്പോൾ അമ്മ പറഞ്ഞറിഞ്ഞപ്പോഴും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അന്ന് റൂമിൽ തന്നെ നോക്കി നിന്ന ഹേമന്തിന് നേരെ അവൾ വാതിലടച്ചു. മക്കൾക്കൊപ്പം ഉറങ്ങുമ്പോൾ അവൾ അവളുടെ ജീവിതം കൊണ്ട് തന്നെ പുതിയ ചില പാഠങ്ങൾ പഠിച്ച് കൂടുതൽ മികവോടെ പൊരുതാൻ ഉറപ്പിച്ചിരുന്നു. ഭാര്യമാരെ കറവപ്പശുവാക്കി ചതിക്കുന്ന അതിസമർത്ഥരായ ഭർത്താക്കന്മാർക്കും അതിന് കൂട്ടുനിൽക്കുന്ന ചില പെൺജന്മങ്ങൾക്കും ഈ കഥ ഏറ്റവും വെറുപ്പോടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.